ഏറ്റവും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞത് കുറച്ച് കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് കൊല്ലം സുധിയുടെ, അല്ലെങ്കിൽ അന്തരിച്ച നടനായ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi. ഇവര് ഉപജീവനാർത്ഥം പല ആൽബങ്ങളിൽ അഭിനയിക്കുകയോ ഏതോ വെബ് സീരിയലിൽ അഭിനയിക്കുകയോ ഒക്കെ ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ ഓരോ ദിവസവും, അല്ലെങ്കിൽ അവരിടുന്ന പോസ്റ്റുകൾ, അവർ അഭിനയിക്കുന്നത് എങ്ങനെയാണ്, തുണി ഉടുത്തിട്ടാണോ തുണി ഉടുക്കാതെയാണോ, ഇല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ കാണുന്നുണ്ടോ. അപ്പം മറ്റ് നടിമാരൊക്കെ തുണി ഉടുത്താലും തുണി ഉടുക്കാതെ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ renu sudhi എന്ന സ്ത്രീ അവർ ഒരു വിധവയായതുകൊണ്ട് മാത്രം അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭൂതക്കണ്ണാടി വെച്ച് നോക്കിക്കൊണ്ട് വിലയിരുത്തുന്ന ഒരു പറ്റം യൂട്യൂബേഴ്സും സദാചാര നിരതരായ ആളുകളുടെയും ഇടയിൽ വേറിട്ട മുഖവുമായിട്ട് ഒരു വ്യക്തിയുടെ കടന്നു വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി പോലീസ് കസ്റ്റഡിയിൽ ആവുകയും അവരുടെ തന്നെ ഭാഷയിൽ നഗ്നയാക്കി നിർത്തി പോലീസുകാരെ ഇടിച്ച് ഇഞ്ച പരുവാക്കുകയും ചെയ്തു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ swapna suresh. അപ്പോൾ അവര് പെട്ടെന്ന് എന്തോ വലിയൊരു സംഭവമായിട്ട് മാറിയെന്നോ ഉള്ള ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഏതൊക്കെയോ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പിണിയാളായിട്ട് പ്രവർത്തിക്കുകയും ഇപ്പം വിഷു ആശംസകളുമായിട്ട് ബന്ധപ്പെട്ട് ആ പെൺകുട്ടി ഒരു ഫോട്ടോ ഇട്ടതിനെ കുറിച്ച് വലിയ വലിയ ചർച്ച നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ സത്യത്തില് swapna suresh എന്ന പെൺ സ്ത്രീയോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല എങ്കിൽ കൂടിയും അവരെ പോലെ പോലീസ് കസ്റ്റഡിയിൽ സ്വർണ്ണക്കടത്ത് നടത്തി പ്രതിയാക്കപ്പെട്ട ഒരു സ്ത്രീക്ക് ആരോ ഭർത്താവില്ല, അവർക്ക് പ്രത്യേകിച്ച് സാമ്പത്തികം ജീവിക്കാൻ ഒന്നുമില്ല, എങ്ങനെയോ അരിക്കാശ് വാങ്ങാനും രണ്ട് കുട്ടികളെ പാലിക്കാനുമായിട്ട് അവര് നെട്ടോട്ടം ഓടി എങ്ങനെയൊക്കെയോ അഭിനയിച്ചു, അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ സ്ത്രീയെ വിമർശിക്കാൻ കള്ളക്കടത്ത് കേസിലെ പ്രതി വരെ മുന്നോട്ട് നിൽക്കുകയും അവരെ തന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതായത് ഒരു ജയിലിൽ കിടക്കുന്ന പ്രതിക്ക് കിട്ടുന്ന പരിഗണന പോലും വിധവയായ ഒരു സ്ത്രീക്ക് നമ്മുടെ സമൂഹം നൽകുന്നില്ല. ഈ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കാരണം നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു സതി. അതായത് ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യയും ഉടനെ ഇതിൽ ചാടി, ആ തീയിൽ ചാടി മരിക്കുക, പിന്നീട് അവർക്കൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ വിധവകളാക്കപ്പെട്ട, സതി നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന ഒരു കാര്യം, വിധവകളാക്കപ്പെട്ട സ്ത്രീകളെ തലമുണ്ടനം ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ സിനിമ മാത്രമല്ല തമിഴ്നാട്ടിലും പലയിടത്തിലും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ പുരുഷന്മാരെ കാണാൻ പാടില്ല, നല്ലൊരു വസ്ത്രം ധരിക്കാൻ പാടില്ല, അശുഭ കാര്യങ്ങൾക്ക് സോറി ശുഭകാര്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള വ്യക്തികൾ, ഭർത്താക്കന്മാർ, മരണപ്പെട്ട സ്ത്രീകൾ പങ്കെടുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ കല്യാണം അല്ലെങ്കിൽ കുട്ടികളുടെ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷൻ കയറി താമസം, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ തന്നെ കുടുംബത്തിലുള്ള ഏതെങ്കിലും സ്ത്രീക്ക് ഭർത്താവ് മരണപ്പെടുകയോ ഡിവോഴ്സ് ആവുകയോ ചെയ്തിട്ടുണ്ടോ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ വരുന്നതിനോട് പലർക്കും വലിയ പുച്ഛവും വിഷമവും സങ്കടമൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ സതി എന്ന ആചാരത്തിന്റെ ദുരാത്മാക്കള് നമ്മുടെയൊന്നും മനസ്സിൽ നിന്ന് ഇന്നും പടിയിറങ്ങിയിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ചിന്തകളെ വെച്ച് പുലർത്തുന്ന ആളുകളാണ് ഈ ഒരു സ്ത്രീയുടെ പുറകെ ഇന്നും. Satyam Guruvayur, like to thank you. ഇത്തരം ചിന്താഗതികളെ വെച്ചു പുലർത്തുന്ന ആളുകളാണ് ഇന്നും ഈ ഒരു സ്ത്രീയുടെ പുറകെ നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ഇവർക്ക് സുധി മരിച്ചതിന് ശേഷം വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുന്നു എന്നുള്ളതാണ് പലരുടെയും പരാതി. മാധ്യമ ശ്രദ്ധ കിട്ടിയത് അവരുടെ അവരുടെ ഭർത്താവായിരുന്നു, അതുപോലെ കൊല്ലം സുധിയെ നാണം കെടുത്തുന്നു എന്നാണ് മറ്റുള്ളവരുടെ പരാതി. മരിച്ചുപോയ ഒരു വ്യക്തിക്ക് ഇനി എന്ത് മാനമാണ് ഉള്ളത്? അല്ലെങ്കിൽ മരിച്ചുപോയ ഒരു വ്യക്തിക്ക് ഭാര്യ സിനിമയിൽ അഭിനയിച്ചു, സീരിയലിൽ അഭിനയിച്ചു, അവളുടെ വയറിച്ചിരി കണ്ടു, അതുകൊണ്ട് മാനക്കേടുണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് എന്ത് ക്രൂരതയാണ്. കാരണം മരണപ്പെട്ട സുധി ഇതൊന്നും അറിയുന്നില്ല. ആരുമില്ല കമന്റ് ചെയ്യാൻ, വരട്ടെ വരട്ടെ ആൾക്കാർ, കുറെ കാലം കൂടിയിട്ട് നമ്മൾ നടത്തുന്ന ലൈവ് ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും സുര നമ്മുടെ കലാഭവൻ മണിയുടെ ഭാര്യയെ കണ്ടുപിടിക്കണം എന്ന ഉപദേശമാണ് രേണു സുധിക്ക് നൽകുന്നത്. ഇതിലെ ഒരു ഗതികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, kalabhavan mani എന്ന വ്യക്തി തമിഴിലും മലയാളത്തിലുമായിട്ട് ഒരുപാട് സിനിമയിൽ അഭിനയിക്കുകയും ധാരാളം സ്വത്ത് സമ്പാദിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അയാൾക്ക് സ്വത്ത് എവിടേക്ക് ഉണ്ടായിരുന്നെന്നോ അത് ആരുടെയൊക്കെ കൈകളിലാണ് ഇന്നുള്ളതെന്ന് പോലും വീട്ടുകാർക്ക് പോലും അറിയില്ല. അപ്പം കലാഭവൻ മണിയുടെ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുത്തി രേണു സുധീനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം കലാഭവൻ മണിക്ക് വീട്ടിൽ ഇഷ്ടംപോലെ സ്വത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. kollam sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മിമിക്രി ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. അയാൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്നും കരുതി വെക്കാൻ അയാൾക്ക് ഒത്തില്ല. അങ്ങനെ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് ഒരു വീട് പോലും പണിതു കൊടുക്കുന്ന ഈ കൊല്ലം സുധിയുടെ മരണശേഷമാണ് പലരും കൂടിയിട്ട് പിരിവിട്ട് അവർക്കൊരു വീട് പണിതു കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് വീട് പണിത് ഉത്തരവാദിത്തം കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിയും രണ്ട് കുട്ടികളും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും ഉത്തരവാദിത്തമില്ല. അപ്പൊ അവർ അവർക്കറിയാവുന്ന ജോലി എടുത്ത് ജീവിക്കട്ടെ എന്ന് കരുതുവാനുള്ള ഒരു മനസ്ഥിതിയിലേക്ക് നമ്മൾ വളരണം. അല്ലാണ്ട് കൊല്ലം സുധീനെ ഒരിക്കൽ പോലും നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ആളുകളാണ് അയാളുടെ ഭാര്യ ഏതോ വെബ് സീരിയലിൽ അഭിനയിച്ചു, വേറെ ഒരുത്തൻ്റെ കൂട്ടത്തിൽ കിടക്കുന്നു, കെട്ടിപ്പിടിച്ച് അഭിനയിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വേവലാതി കൊള്ളുന്നത്. സ്വന്തം ഭാര്യനെ കുറിച്ച് ആർക്കും ഇല്ല. സ്വന്തം വീട്ടിലുള്ള ഭാര്യയ്ക്ക് ഇങ്ങനെ ചെലവഴിയുന്നെന്ന് പോലും ആർക്കും വേവലാതിയില്ല. പക്ഷെ കൊല്ലം സുധിയുടെ ഭാര്യ സീരിയലിൽ അഭിനയിക്കുകയോ ഇതില് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വേവലാതിയാണ്. അതായത് സ്ത്രീ എന്താണ് ആത്മഹത്യ ചെയ്യണോ, അതോ വിധവയായി കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് പിന്നെ ഇഷ്ടമുള്ള ജോലിയോ ഇഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യാതെ ഒരു വെള്ള വസ്ത്രവും പുതച്ച് അല്ലെങ്കിൽ വീടിനകത്ത് തന്നെ കുത്തിയിരിക്കണോ? ഇത് രണ്ടാമത്തെ ചോദ്യമാണ്. പിന്നീട് ഇവർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ സുധിയുടെ പേരിനെ വിറ്റ് കാശാക്കുന്നു, സുധിയുടെ പേര് പറയരുതെന്നാണ് മറ്റു ചിലരുടെ ഒരു വിഷമം. സുധി അവര് പറയുന്നത് നിങ്ങളുടെ ആരുടെയും പേരല്ല, അവരുടെ മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ പേരാണ്. അവൾ വേറൊരു വിവാഹം കഴിക്കാത്ത അത്രയും കാലം സുധിയുടെ പേര് അല്ലെങ്കിൽ ഞാൻ സുധിയുടെ ഭാര്യയാണ് എന്ന് പറയുന്നതിൽ ആർക്കാണ് ഇത്രമാത്രം അസഹിഷ്ണുതയുള്ളത് എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പം കൊല്ലം സുധീനെ സ്നേഹിക്കുന്നവരാണ് എന്നും പറഞ്ഞ് നടക്കുന്ന ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ രേണുസുധിക്ക് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കുക. അവൾ നല്ലൊരു ജോലി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിങ്ങിന് അയക്കുകയെന്നോ അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ല, ആ പെൺകുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ചും അവർക്ക് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ജോലി വേണം കൊടുക്കാൻ. ആരൊക്കെ പറഞ്ഞാൽ പല ജോലിയും കണ്ടുപിടിച്ച് കൊടുത്തു, പക്ഷേ സുധിയുടെ ഭാര്യ അതിലൊന്നും നിന്നില്ല. അപ്പോൾ അവൾക്ക് ആ ജോലി ഇവർ കണ്ടുപിടിച്ച ആരാണോ അവർക്ക് ജോലി കണ്ടുപിടിച്ച് കൊടുത്തത് ആ ജോലിയുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്ന ഒരു മാനസിക സ്ഥിതി ആ സ്ത്രീക്കില്ല, അല്ലെങ്കിൽ അവരുടെ കഴിവിന് പറ്റുന്ന ജോലിയല്ല, അല്ലെങ്കിൽ അവരുടെ താല്പര്യവുമായിട്ട് ഒത്തുപോകുന്ന ജോലിയല്ല മറ്റാളുകൾ നൽകിയത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തെ പിന്നെ അവൾക്ക് അനാവശ്യമായിട്ട് മാധ്യമ ശ്രദ്ധ കിട്ടുന്നു എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നിങ്ങളാരും അവരുടെ പുറകെ സംസാരിക്കാതിരുന്നാൽ മാധ്യമ ശ്രദ്ധ കിട്ടത്തില്ല. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വളരുകയാണ് കുട്ടി ചെയ്യുന്നത്. പബ്ലിസിറ്റി നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ട് ഏതോ ഒരു പെണ്ണ് എവിടെയോ കിടക്കുന്നു, അവൾ എന്തോ ചെയ്യുന്നു, അവൾ എങ്ങനെയോ ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചാൽ തീരാനുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടി എവിടെ പോയി, ഇന്ന് ആരെ കണ്ടു, ആരോടെങ്കിലും മിണ്ടിയോ, ഒരു വിധവ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയും ആ ഒരു പെണ്ണിനെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ കൊല്ലം സുധീനെ ഇത്രയും സ്നേഹിക്കുന്ന, കൊല്ലം സുധിക്ക് വേണ്ടിയിട്ട് കമന്റ് ഇട്ട് മരിക്കുന്ന കുറെ ആളുകളും കുറെ യൂട്യൂബേഴ്സും ഇറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ യൂട്യൂബേഴ്സിനെയൊക്കെ സംബന്ധിച്ച് നല്ല ഇൻകമുള്ള പല ചാനലുകാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ആ പെൺകുട്ടിയെക്കുറിച്ച് ഇടുന്ന വീഡിയോ കൂടുതലൊന്നും ചെയ്യണ്ട, renu sudhi എന്ന പെൺകുട്ടിയെക്കുറിച്ച് വീഡിയോ ഇടുന്നു, അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ, ആ ഒറ്റ വീഡിയോയ്ക്ക് കിട്ടുന്ന റവന്യൂ ഈ യൂട്യൂബേഴ്സ് എല്ലാം ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ തയ്യാറായാൽ അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാവും. അതിന് എത്ര യൂട്യൂബേഴ്സ് തയ്യാറാവും? ആരും തയ്യാറല്ല. കാരണം എല്ലാവരും വീഡിയോ ചെയ്യുന്ന പൈസ ഉണ്ടാക്കി സ്വന്തം വയറ് നിറയ്ക്കാനാ. ഇത് തന്നെയാണ് അവരും ചെയ്യുന്നത്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരുടെ കാര്യങ്ങൾ നടത്തണം, അവർക്ക് പ്രായമായിട്ട് വരികയാണ്, അപ്പൊ അവർക്ക് ജീവിക്കണ്ടേ? ഈ ഒരു കാര്യത്തെ ബോധപൂർവം തമസ്കരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ പുറകെ എല്ലാ ദിവസവും നടന്ന് അതിനെ ട്രോളി കുറെ പേരുണ്ടാക്കുന്നു, അവർക്കെതിരെ വീഡിയോ ഇടുന്നു. ഇതിൽ എന്തർത്ഥമാണുള്ളത്? താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയെ കുറിച്ച് എന്തിനാ പറയുന്നത്? കൊല്ലം sudhi ഞങ്ങളുടെ ആരായിരുന്നു, വലിയ ആളായിരുന്നു പറഞ്ഞു. അത്രയും ഉണ്ടായിരുന്നെങ്കിൽ കൊല്ലം സുധിയോട്, കൊല്ലം സുധിയുടെ ഭാര്യയോടും കുടുംബത്തോടും ഈ ധാർമ്മികമായ വലിയ സ്നേഹം ഉരുകി ഒലിക്കുന്ന ആളുകൾ ചെയ്യേണ്ട എന്ത് കടമയാണ് നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന സമൂഹം ചെയ്ത്? ഒരു വീട് വെച്ച് കൊടുത്തു, ഉത്തരവാദിത്വം തീർന്നോ? ഇല്ല. അവന്റെ ഭാര്യയും മക്കളും എങ്ങനെയാണ് ജീവിക്കുന്നത്? കുട്ടികളുടെ വിദ്യാഭ്യാസം, അതിന് വേണ്ടുന്ന പൈസ മാസം മാസം ആരെങ്കിലും കൃത്യമായിട്ട് കൊടുക്കണം. അവർക്ക് ജീവിക്കാൻ അയ്യായിരം രൂപ കൊണ്ട് വീട്ടു ചെലവ് നടക്കുന്ന ചിന്തിച്ചിട്ട് കാര്യമില്ല. അമ്മയും രണ്ട് മക്കളുണ്ട്, വിദ്യാഭ്യാസ ചെലവുണ്ട്. ഒരു മാസം പത്ത് മുപ്പതിനായിരം രൂപ എല്ലാവരും കൂടെ കൂടി അവർക്ക് കിട്ടുന്ന രീതിയിൽ ഒരു സംവിധാനം ചെയ്യട്ടെ. എന്നിട്ട് നീ ജോലിക്കൊന്നും പോകണ്ട, ഇനി മുതൽ അഭിനയിക്കുകയും വേണ്ട, ഞങ്ങളുടെ സുധിയണ്ണനെ ഭാര്യ ഇങ്ങനെ മറ്റൊരാളുടെ കൂട്ടത്തിൽ പോയി കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ രേണു, അതുകൊണ്ട് നീ അഭിനയമൊക്കെ നിർത്തിയാൽ ഈ പണി ഞങ്ങൾ ചെലവിന് തന്നോളാം എന്ന് പറയാനുള്ള ഒരാർജവമാണ് നമ്മൾ കാണിക്കട്ടെ. അത് കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ആ പെൺകുട്ടി എവിടെയെങ്കിലും ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് അവരെ അവരുടെ വഴിക്ക് വിടാനുള്ള മാന്യതയെങ്കിലും മലയാളികളെന്ന് അഭിമാനിക്കുന്ന നമ്മൾ കാണണം. ഈ സ്വപ്ന സുരേഷിനെ ആരാണ് swapna suresh, അതായത് കള്ളക്കടത്ത് കേസിലെ പ്രതിയായ swapna suresh പോലും വിധവയാണ് നീ എന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടിയെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കോപ്രായം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷിന്റെ ഭർത്താവ് ഇന്ന് എവിടെയാണ്? അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്? അതിനെക്കുറിച്ചുകൂടെ നമ്മൾ ചർച്ച ചെയ്യണം. ഒരു പെണ്ണ് വിധവയാണ് എന്ന് പറയുമ്പോൾ അത് പറയുന്ന വ്യക്തിയുടെ കുടുംബജീവിതം ഏത് തരത്തിലാണ്? അവരുടെ ഭർത്താവ് കൂട്ടത്തിലുണ്ടോ? സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത്? അവരുടെ ഭർത്താവിനെ കുറിച്ച് ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ഈ swapna suresh പണ്ട് പറഞ്ഞ കുറേയേറെ ആരോപണങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ swapna suresh എന്നൊരു വ്യക്തിക്ക് പോലും കയറി മേയാൻ മാത്രമുള്ള കഴിവുകെട്ട വ്യക്തിയോ ഒരു ക്രിമിനലോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ ഒന്നും ചെയ്ത ഒരു വ്യക്തിയൊന്നും അല്ല ഈ renu sudhi. രേണുസുധിയെ മോശക്കാരാക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സോ അവരെ വിറ്റ് അരിക്കാശൊപ്പിക്കുന്ന കുറച്ച് ആളുകളോ ട്രോളന്മാരോ ഒക്കെ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ആ സ്ത്രീയെ അവരവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നു, അഭിനയിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, അവരെങ്ങനെയും ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് അവരുടെ പാടിന് വിടാനുള്ള ഒരു മനസാക്ഷി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അവരും ഈ ഭൂമിയിൽ ജനിച്ചു പോയതാ, ഭർത്താവില്ല എന്ന് വിചാരിച്ച് അവരും ജീവിച്ചോട്ടെ, അവരും ജീവിക്കട്ടെ എന്ന തരത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുത്താൽ തീരാവുന്ന ഒരു കാര്യമുള്ളൂ. ഇത് ആ പെൺകുട്ടി ഓരോ ദിവസം നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് എന്നിട്ട് നെഗറ്റീവ് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ വന്നല്ലോ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നാന്ന് ചോദിക്കാം. അവരവർക്ക് പറയാനുള്ളത് പറയും, വീണ്ടും അതിനെ അടുത്ത വിഷയമാക്കും. ഇങ്ങനെ അവരെ വിടാതെ പിന്തുടർന്ന് ക്രൂരമായ ഒരു തരത്തിലുള്ള വേട്ടയാടലോ മാനസിക പീഡനമൊക്കെയാണ് ആ കുട്ടിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഒരിക്കലും ഈ പെൺകുട്ടി ഇതിലെല്ലാം മടുത്തിട്ട് ആത്മഹത്യ ചെയ്താൽ ഇതിനെല്ലാം ഉത്തരവാദി നിങ്ങളും ഞാനും ഉൾപ്പെടെ. ഇവരെക്കുറിച്ച് മോശമായിട്ട്, ഞാനില്ല, അവരെക്കുറിച്ച് മോശമായിട്ട് വീഡിയോ എടുക്കുന്ന എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്, അവരെക്കുറിച്ച് മോശമായിട്ട് കമന്റ് ഇടുന്നത്. ഈ പ്രശ്നത്തിൽ നിന്ന് ആ പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം അവരുടെ മനസ്സിനെ അവർ ബോൾഡാക്കണം. അവർ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയും തോറും ഞാൻ അങ്ങനെയൊന്നും തളരത്തില്ല. നല്ല കാര്യം, അങ്ങനെ വേണം ഒരു സ്ത്രീ. അടുത്തത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അനാവശ്യമായിട്ട് എല്ലാ ദിവസവും ഇവരെക്കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ പത്ത് പേർ കമന്റ് ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്നൊരു മോചനം വരും, തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, നമുക്ക് ഒരാളോട് താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മുടേതല്ലാത്ത ഒരു വ്യക്തി ഈ ഭൂമിയിൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് സ്വകാര്യതകളിലേക്കൊന്നും കടന്നു കയറാനുള്ള അവകാശമൊന്നും നമുക്കാർക്കും ഇല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാക്കി കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ renu sudhi ഈ എന്ന പെൺകുട്ടി തുണി ഉടുത്ത് അഭിനയിക്കുവോ ഉടുക്കാതെ അഭിനയിക്കുവോ അവർ ജീവിക്കുവോ എന്തേലും ചെയ്യട്ടെ എന്ന് ചിന്തിച്ച് നമുക്ക് ആ ഒരു അധ്യായത്തെ അവരുടെ വഴിക്കൂടാം. swapna suresh എന്നുള്ള സ്ത്രീയെ പോലും ന്യായീകരിക്കാൻ മലയാളികൾക്ക് എത്രമാത്രം താല്പര്യമാണുള്ളത്. ഏഹ് അപ്പം ആ ഒരു സ്ത്രീയെ വെച്ച് നോക്കിയാൽ ഈ kollam sudhiയുടെ ഭാര്യ എന്ത് തെറ്റാണ് ചെയ്തത്? അവരാരോടാണ് തെറ്റ് ചെയ്തത്? അവർക്കറിയാവുന്ന ഒരു തൊഴിലെടുത്തത് ആ പാവപ്പെട്ടവൾ എവിടെയോ ജീവിക്കാൻ പട്ടിണി കിടക്കാതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. swapna suresh ചെയ്തത് എന്താണ്? വലിയ വലിയ ബന്ധങ്ങളുണ്ട്, ഇഷ്ടം പോലെ പൈസയുള്ള ഒരു വ്യക്തിയാണ്. സ്വർണം കൂടെ കടത്തി വീട്ടിൽ സ്വത്തുണ്ടാക്കിയത്. പിടിക്കപ്പെടില്ല, ഒരു തവണയല്ല പല തവണ കടത്തി. അപ്പൊ പിടിക്കപ്പെടില്ല, അല്ലെങ്കിൽ ഉന്നതന്മാരുമായിട്ടുള്ള ബന്ധത്തിന്റെ മറവിലാണ് അവർ ചെയ്തത്. എന്നിട്ട് ആരും ആരുമില്ലാത്ത, സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു പെൺകുട്ടി ഇങ്ങനെ മോശക്കാരിയായിട്ട് വന്ന് പറയാൻ മാത്രമുള്ള അർഹതയൊന്നും സ്വപ്ന സുരേഷിനുണ്ടോ എന്ന് ആദ്യമായിട്ട് swapna suresh ചിന്തിക്കണം. ഒപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സത്യ ഗുരുവായൂർ thank you. Sathyan ചേട്ടോ thank you. നമ്മൾ രാത്രിയിൽ ഒരു ടെൻ തേർട്ടിക്ക് വൈബ്സ് വിഷനിൽ ഇന്ന് live ഉണ്ടായിരിക്കാം. നമുക്ക് വീണ്ടും രാത്രിയിൽ കണ്ടുമുട്ടാം. Thank you.